ചേട്ടൻ എന്നെ കുറിച്ച് നാട്ടിലൊന്ന് അന്വേഷിച്ച് നോക്ക്. ഒരു ഇലക്ഷൻ നിന്നാ പുഷ്പം പോലെ ജയിച്ചു പോരും. അത്രയ്ക്ക് നല്ല പേരാ എനിക്കവിടെ.
ചേട്ടാ, 2026-ല് അപ്പോൾ ഇടതുപക്ഷം അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അടുത്ത മുഖ്യമന്ത്രി മുഹമ്മദ് റിയാസ് ആണെന്ന് നിങ്ങൾ
നടന്നത് തന്നെ.
ആ തീരുമാനം മാറ്റേണ്ടി വരുമെന്ന് ഞാൻ ഖേദത്തോടെ അറിയിക്കട്ടെ.
ഒരിക്കലും നടക്കൂല.
ഇല്ല, എന്താണ് കാരണം?
നടക്കാത്ത കാര്യം. അത് പല കാരണങ്ങളുണ്ട്.
ഏത് പട്ടിക്കും എന്ത് വേണമെങ്കിലും ആഗ്രഹിക്കാം, പക്ഷെ അതൊക്കെ നടക്കണമെന്ന് വാശി പിടിക്കുന്നത് അത്ര നല്ലതല്ല.
ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാവാൻ യാതൊരുവിധ യോഗ്യതയില്ല.
യോഗ്യതയില്ല.
കള്ളപ്പന്നി.
അത് മിക്കവാറും പണങ്ങാറായി ഉണ്ടെങ്കിൽ മരുവനായിരിക്കും മിക്കവാറും ആക്കണം. അത് സ്വാഭാവികമാണ്. കാരണം ഇവരെ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവുമല്ലോ.
ഇവിടെ ഞങ്ങൾ തമ്മിലുള്ള ഇരിപ്പങ്ങനാ വെരി ക്ലോസ്.
മുഹമ്മദ് റിയാസ് മുഖ്യമന്ത്രിയാവാൻ സാധ്യതയില്ല.
എന്നാലും ഞാനും മനുഷ്യനല്ലേ, എനിക്ക് വലിയ മോഹങ്ങൾ.
അല്ലെങ്കിൽ ഇവര് തന്നെ ഇനി വരണമെന്ന് സാധ്യതയില്ല.
ഇല്ല, അപ്പോൾ അവരെ ഭരണത്തിൽ വരില്ല, പിന്നെയാണ് മുഖ്യമന്ത്രിയുടെ കാര്യമല്ലേ.
കൂട്ടം കെട്ടിയ നായ്ക്ക് തീട്ടം പോലും കിട്ടൂല എന്ന് പണ്ട് എന്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട്. അതെത്ര ശരിയാ.
അപ്പൊ അവരുടെ ഭരണത്തിൽ തൃപ്തനല്ല.
തൃപ്തനല്ല, വരില്ല.
അപ്പോൾ ആ ചോദ്യമേ പ്രസക്തിയില്ല.
പ്രസക്തിയില്ല, തീർച്ചയായിട്ടും.
ആ, എന്റെ വിഷമം നിങ്ങൾക്കാർക്കും മനസ്സിലാവില്ല.